പൊന്നാനി ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എം പി അബ്ദുൽ സമദ് സമദാനിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ചൊവ്വാഴ്ച എടപ്പാളിൽ നടക്കുന്ന പൊതുയോഗത്തിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി, മുൻ ക്രിക്കറ്റ് ക്യാപ്റ്റൻ മുഹമ്മദ് അസറുദ്ദീൻ എന്നിവർ പങ്കെടുക്കുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വൈകിട്ട് നാലിന് എടപ്പാൾ പട്ടാമ്പി റോഡിൽ സഫാരി ഗ്രൗണ്ടിലാണ് പരിപാടി. പതിനായിരത്തോളം പ്രവർത്തകർ പങ്കെടുക്കും. ഗതാഗത കുരുക്കൊഴിവാക്കാൻ കുറ്റിപ്പുറം ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ഗോവിന്ദ തിയേറ്ററിന്റെ സമീപത്തെ ഗ്രൗണ്ടിലും പട്ടാമ്പി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ കുളങ്കര പാടത്തും പൊന്നാനി ഭാഗത്തു നിന്ന് വരുന്നവർ എടപ്പാൾ സ്കൂൾ ഗ്രൗണ്ടിലും തൃശൂർ ഭാഗത്തു നിന്ന് വരുന്നവർ ശുകപുരം ഹോസ്പിറ്റലിന്റെ മുൻവശമുള്ള ഗ്രൗണ്ടിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ടതാണ്. വാർത്താ സമ്മേളനത്തിൽ പാലക്കാട് ഡി സി സി മുൻ പ്രസിഡന്റ് സി വി ബാലചന്ദ്രൻ, മലപ്പുറം ജില്ലാ U D F chairman P T Ajay Mohanan, U D F ജില്ലാ കൺവീനർ അഷ്റഫ് കോക്കൂർ, മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ vice president Ibrahim Muthur, D C C general secretary T P Muhammad എന്നിവർ പങ്കെടുത്തു.
ഇടതുപക്ഷം സത്യത്തിൽ വളരെയധികം ഭീതിയിലാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ നരേന്ദ്രമോദിയും പിണറായി വിജയനും ഒരേ ഭാഷയിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടുപേരും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണെന്ന് ഞങ്ങൾ പണ്ട് പറഞ്ഞത് ഇന്നും ഞങ്ങൾ ആവർത്തിക്കുന്നു. ഇപ്പോൾ രണ്ട് കൂട്ടരെയും ടാർഗറ്റ് യു ഡി എഫും കോൺഗ്രസും ഇന്ത്യ മുന്നണിയാണ്. എല്ലാവർക്കും അറിയുന്ന മാതിരി ഇന്ത്യ മുന്നണിയെ അധികാരത്തിൽ വന്നില്ലെങ്കിൽ ഈ രാജ്യത്ത് വരുന്ന ഭവിഷ്യത്ത് അത് ജനം മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങൾ ഇന്ന് യു ഡി എഫിൻ്റെ ഒപ്പം ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് എല്ലാ പ്രദേശത്ത് പോകുമ്പോഴും കാണുന്നത്. അത് നിങ്ങൾക്ക് മറ്റന്നാൾ വൈകിട്ട് രാഹുൽജി എടപ്പാൾ വരുമ്പോൾ നിങ്ങൾക്കും അത് കാണാൻ സാധിക്കും. എല്ലാ മേഖലയിൽ നിന്നും ഒട്ടനവധി പ്രവർത്തകരും പ്രവർത്തകരല്ലാത്തവർ പോലും രാഹുൽജിയെ കാണാനും അദ്ദേഹത്തെ കേൾക്കാനും എടപ്പാൾ വരും. എടപ്പാൾ ഇന്നേവരെ കണ്ടിട്ടില്ലാത്തതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു സമ്മേളനമാക്കാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ.
മറ്റന്നാൾ ഇരുപത്തിമൂന്നാം തീയതി ചൊവ്വാഴ്ച നാല് മണിക്കാണ് പൊന്നാനി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി പ്രസംഗിക്കുന്നത്. അദ്ദേഹം മത്സരിക്കുന്ന വയനാട് ഉൾപ്പെടെയുള്ള മലപ്പുറം ജില്ലയിലെ മൂന്ന് മണ്ഡലങ്ങൾ ഉൾപ്പെട്ട ഒരു ജില്ലയിലാണ് അദ്ദേഹം വരുന്നത്. വയനാട് അദ്ദേഹം വന്നു, കോഴിക്കോട് വന്നു, മറ്റ് ഭാഗങ്ങളിലെ പാലക്കാടും തൃശ്ശൂരൊക്കെ വരുന്നുണ്ട്. ഇവിടെ വരുന്ന ആ പരിപാടി ഏകദേശം പതിനായിരത്തോളം ആളുകളെയാണ് ഞങ്ങൾ ഏഴ് നിയോജകമണ്ഡലത്തിൽ നിന്നായി ഇവിടെ അണിനിരത്താൻ തീരുമാനിച്ചത്.
പൊന്നാനി പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ചോളം പ്രത്യേകിച്ച് പറയാനുള്ളത് അവരുടെ ഒരു പരീക്ഷണശാലയാണ്. അവരൊരു കാരണവശാലും ഇവിടെ ജയിക്കാൻ പോകുന്നില്ല എന്നതുകൊണ്ട് ഒരു ട്രയൽ എല്ലാ കാലഘട്ടത്തിലും ട്രയൽ നടത്തി വരികയാണ് ഇവിടെ. അവർക്ക് പരിശീലന കളനിയാണ്. അതുകൊണ്ട് സി പി എംകാർ തന്നെ അതിൽ അസന്തുഷ്ടരാണ്. അവർ തന്നെ കാര്യമായി പ്രവർത്തിക്കുന്നില്ല. അവസാനത്തെ ഒരു പരീക്ഷണമാണ് അരിവാൾ ചുറ്റിക കൂടി നൽകിയ ഒരു പരീക്ഷണം. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അതുകൂടി ബോധ്യപ്പെടും, ഇവിടെ അതിന് പ്രസക്തി ഉണ്ടാവില്ല എന്നത് അവർക്ക് ബോധ്യപ്പെടാൻ പോവുകയാണ്. ശ്രീ.